പാഠം നാല് അവകാശങ്ങളുടെ പ്രശ്നം പി പത്മരാജൻ കഥയുടെ ആശയം മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു തെരുവിൽ ദിവാകരൻ എത്തുന്നു ആദ്യമായാണ് അവിടെ വരുന്നതെന്ന് അയാളുടെ അമ്പരപ്പിൽ നിന്ന് കച്ചവടക്കാർക്ക് മനസ്സിലായി പല കടകളിൽ അന്വേഷിച്ചിട്ടും കിട്ടാത്ത അച്ഛൻ്റെയും അമ്മയുടെയും ചിത്രം ഈ തെരുവിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കരുതി വന്നതാണ് അയാൾ ദിവാകരനെ സഹായിക്കാൻ കച്ചവടക്കാർ തയ്യാറായി തെരുവിലെ എല്ലാ ഛായാപടവും പരിശോധിക്കാനുള്ള അനുവാദം കച്ചവടക്കാർ അയാൾക്ക് നൽകി തെരുവിൽ കണ്ട അസംഖ്യം ചിത്രങ്ങൾ ദിവാകരനെ ഭയപ്പെടുത്തി വിപുലമായ തിരച്ചിൽ നടത്തിയെങ്കിലും ആവശ്യമുള്ള ചിത്രങ്ങൾ ആ കടകളിൽ നിന്ന് അയാൾക്ക് കിട്ടിയില്ല ഏതെങ്കിലും പടങ്ങൾ പോരെ എന്ന കടക്കാരൻ്റെ ചോദ്യത്തിന് എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങളാണ് ഞാൻ തിരയുന്നത് എന്നും ഒന്നും പടം എനിക്ക് ആവശ്യമില്ല എന്നും അയാൾ മറുപടി പറഞ്ഞു വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയുമെന്ന് എന്താണ് ഉറപ്പ് എന്ന മൂന്നാമത്തെ കടക്കാരൻ്റെ ചോദ്യം ദിവാകരനെ കുഴക്കി പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ ഒറ്റ മധ്യാനം കൊണ്ട് പരിശോധിച്ചു കണ്ട് കണ്ട് ഏതാണ്ട് എല്ലാ പടങ്ങളും ഒരേപോലെയാണെന്ന് വരെ അയാൾക്ക് തോന്നിത്തുടങ്ങി സന്ധ്യയായപ്പോൾ പതിനാറാമത്തെ കടയിലും തിരഞ്ഞ് വെറും കൈയോടെ ദിവാകരൻ ഇറങ്ങി തെരുവിൽ ആയിരക്കണക്കിന് കടകളുണ്ടെന്ന് ഒരു വഴിയാത്രക്കാരനിൽ നിന്ന് മനസ്സിലാക്കി ദിവാകരൻ നടന്നു ഇനി എത്രയെത്ര മുഖങ്ങളിലൂടെ കണ്ണോടിച്ചാലാണ് തനിക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് അയാൾ ഓർത്തു എന്നിട്ടും അയാൾ ശ്രമം ഉപേക്ഷിച്ചില്ല രാത്രിയിലും അയാൾ തൻ്റെ അന്വേഷണം തുടർന്നു ആവശ്യമുള്ള ചിത്രങ്ങൾ കണ്ടെത്തുമെന്ന് ദിവാകരൻ പ്രതിജ്ഞ എടുത്തു ഛായാചിത്രങ്ങളുടെ സമുദ്രങ്ങൾ തന്നെ പിന്നിട്ടതുകൊണ്ട് തനിക്ക് ആവശ്യമുള്ള മുഖങ്ങൾ ഏതെന്ന് അയാൾ കുറേശേ മറന്നു തുടങ്ങിയിരുന്നു ഇതയാളെ ഭയപ്പെടുത്തി പാതിരാവായപ്പോൾ അയാൾ തളർന്നുപോയി പോയി അവിടുത്തെ കടകളൊന്നും രാത്രിയിൽ അടച്ചിരുന്നില്ല വിശ്രമിച്ചിട്ട് അന്വേഷണം തുടരാം എന്ന് കച്ചവടക്കാരൻ പറഞ്ഞിട്ടും ദിവാകരൻ വഴങ്ങിയില്ല അയാൾ ഉന്മേഷം നടിച്ച് ബന്ധുക്കളുടെ ചിത്രങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു ചിത്രങ്ങളിലെ മുഖങ്ങളുടെ സാദൃശ്യം അയാളെ വിഷമിപ്പിച്ചു തനിക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ കിട്ടാൻ പോകുന്നില്ല എന്ന് അയാൾ വിചാരിച്ചു അപ്പോഴേക്കും കടയ്ക്കുള്ളിലേക്ക് രണ്ട് കുട്ടികൾ കടന്നു വന്നു ദിവാകരൻ ഒരു മൂലയിലേക്ക് മാറി നിന്നു കുട്ടികൾ പോയി കഴിഞ്ഞ തിരച്ചിൽ തുടരുകയാകും ബുദ്ധി എന്ന് അയാൾക്ക് തോന്നി നേരം പുലർന്നു കുട്ടികൾ പടങ്ങൾ നോക്കി നോക്കി ദിവാകരന്റെ അടുത്തെത്തി ദിവാകരനെ കണ്ട് അവർ നിന്നു അവരുടെ തിരച്ചിൽ തൻ്റെ മുന്നിൽ അവസാനിക്കുന്നു എന്ന് അയാൾ ഭയത്തോടെ അറിഞ്ഞു കുട്ടികളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവർ നിശബ്ദമായി കരയാൻ തുടങ്ങി കുറേ നേരത്തെ കരച്ചിലിനു ശേഷം കുട്ടികൾ കടക്കാരനെ വിളിച്ച് ഈ പടമാണ് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു കഥാവസാനം ദിവാകരനും മരിച്ചവരുടെ ഛായാപടങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ചു കടക്കാരൻ ദിവാകരനെ ഒരു വലിയ കടലാസ കൂട്ടിലാക്കി ഭംഗിയായി പൊതിഞ്ഞു അങ്ങനെ ദിവാകരൻ ഛായാപടമായി വിൽക്കപ്പെട്ടു അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പം ബൈ